നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 29, രാസക്രീഡ പ്രാരംഭം, പേജ് നമ്പർ 267. ശരത്കാലത്തെ പൗർണമി നാളിലാണ് രാസക്രീഡ നടന്നതെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. കഴിഞ്ഞ അധ്യായങ്ങളിൽ പറഞ്ഞതുപോലെ കാർത്തിക മാസത്തിലെ അമാവാസി നാളിലായിരുന്നു ഗോവർദ്ധന പൂജാ മഹോത്സവം. തുടർന്ന് ഭ്രാതൃദ്വിതീയ എന്ന ചടങ്ങും നടന്നു. വൃന്ദാവനത്തിൽ സംഹാരാത്മകമായ കൊടുങ്കാറ്റും പേമാരിയും സൃഷ്ടിച്ച ഇന്ദ്രന്റെ ക്രോധവും 7 ദിനങ്ങൾ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു നിന്നതും തുടർന്നുള്ള ദിവസങ്ങളിലാണ്. അങ്ങനെ ശുക്ലപക്ഷത്തിലെ 9-ാം ദിവസവും പിന്നിട്ടു. 10-ാം ദിവസം മുഴുവൻ വൃന്ദാവനവാസികൾ കൃഷ്ണന്റെ അദ്ഭുത കൃത്യങ്ങളെക്കുറിച്ചു സംസാരിക്കുകയായിരുന്നു. പിറ്റേന്ന് നന്ദമഹാരാജാവും ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. ദ്വാദശി നാളിൽ വരുണഭൃത്യന്മാർ നന്ദമഹാരാജാവിനെ ബന്ധിക്കുകയും കൃഷ്ണൻ അദ്ദേഹത്തെ മോചിപ്പിക്കുകയും ചെയ്തു.
തുടർന്ന് അദ്ദേഹത്തിനും ഗോപന്മാർക്കും കൃഷ്ണൻ ആധ്യാത്മികാകാശം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്രകാരം ശരത്കാല പൗർണമി കടന്നുപോയി. അശ്വിനി മാസത്തിലെ പൗർണമിക്കു ശരത് പൂർണിമ എന്നാണു പറയുന്നത്. ഗോപിമാരുമൊത്ത് രാസക്രീഡ നടത്താൻ കൃഷ്ണന് ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വന്നുവെന്നു വേണം ശ്രീമദ്ഭാഗവതത്തിലെ പരാമർശത്തിൽ നിന്നു മനസ്സിലാക്കാൻ. ഏഴാമത്തെ വയസ്സിലാണു അദ്ദേഹത്തിന്റെ ഗോവർദ്ധനോദ്ധാരണം. അങ്ങനെ വരുമ്പോൾ രാസക്രീഡ എട്ടാമത്തെ വയസ്സിലായിരുന്നു എന്നു വ്യക്തം. ഒരു നടൻ അനേകം നർത്തകിമാരോടൊപ്പം നടത്തുന്ന നൃത്തത്തിനാണ് രാസനൃത്തം, രാസകേളി, രാസക്രീഡ എന്നു പറയുന്നതെന്നു വേദഗ്രന്ഥങ്ങൾ പറയുന്നു. ശരത്കാലത്തെ പൗർണമിനാളിൽ കൃഷ്ണൻ വിവിധ പുഷ്പങ്ങളാൽ വിശേഷിച്ചും അത്യന്തം സുരഭിയായ മല്ലികപ്പൂക്കളാൽ സ്വയം അലങ്കരിച്ചു. താൻ ഭർത്താവായി വരണമെന്നു ഗോപികമാർ കാർത്യായനീദേവിയോടു പ്രാർത്ഥിച്ചിരുന്ന കാര്യം കൃഷ്ണനോർമ്മിച്ചു. ശരത്കാല പൗർണമി രാത്രി നല്ലൊരു നൃത്തത്തിനു പറ്റിയതാണെന്നദ്ദേഹം കരുതി. അങ്ങനെ തന്നെ ഭർത്താവായി കിട്ടണമെന്നുള്ള അവരുടെ ആഗ്രഹം നിറവേറ്റാനാകുമല്ലോ. ഹരേകൃഷ്ണ.